രക്ഷിക്കേണ്ട കരങ്ങളാൽ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്നാണ്. പറഞ്ഞു വരുന്നത് അതിഥി എന്ന ആറ് വയസ്സുകാരിയുടെ മരണം. മരണമല്ല, സ്വന്തം അച്ഛനും രണ്ടാനമ്മയും ചേർന്ന് കൊലപ്പെടുത്തിയ കുഞ്ഞിനെ, അതും അതിക്രൂരമായി മൃഗീയമായി തന്നെ എന്ന് പറയാം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലാണ് സ്വന്തം അച്ഛൻ രണ്ടാനമ്മയും കൂട്ടുപിടിച്ച് അതിദാരുണമായി കൊന്നുകളഞ്ഞ്. അല്ലെങ്കിലും ഇപ്പോൾ കുഞ്ഞു കുട്ടികളോടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് രക്ഷിക്കേണ്ട കരങ്ങൾ തന്നെയാണ് ആ കുട്ടികൾ കൂടുതലും വധിക്കപ്പെടുന്നോ ആക്രമിക്കപ്പെടുന്നതല്ല. കോഴിക്കോട് ബിലാത്തിക്കുളത്ത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് ആറു വയസ്സുകാരിയായ അതിഥി നമ്പൂതിരി മരണപ്പെടുന്നത്. വിവരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനേറെ വിഷമകരമാണ് അത്. അത്രയ്ക്കും ക്രൂരമായാണ് ആ കുട്ടിയോട് സ്വന്തം പിതാവും ആ രണ്ടാനമ്മയും പെരുമാറിയിരുന്നത്. കീഴ്ക്കോടതി ഈ കുഞ്ഞിൻ്റെ മരണശേഷം ഈ സ്വന്തം പിതാവിനും രണ്ടാനമ്മയ്ക്കും മൂന്ന് വർഷത്തെ തടവ് മാത്രമാണ് ശിക്ഷ നൽകിയുള്ളൂ. എന്നാൽ ഹൈക്കോടതി അവരെ ജീവപര്യന്തം ശിക്ഷിച്ചു. അതിന് ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. കുഞ്ഞിൻ്റെ പിതൃ സഹോദരനാണ് പരാതി കൊടുത്തത്. സർക്കാർ തന്നെ കേസുമായി മുമ്പോട്ട് പോയി. കുഞ്ഞിൻ്റെ സഹോദരൻ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജീവപര്യന്ത ശിക്ഷ നൽകിയത്. ആ കുഞ്ഞിനെയും ഇവർ അതി ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. സ്വന്തം മാതാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഈ അതിഥിയുടെ മാതാവ് മരണപ്പെട്ട ശേഷം ഈ റംല ബീവി എന്ന ദൈവിക അന്തർജനത്തിനെ വിവാഹം ചെയ്യുകയായിരുന്നു ഈ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന അതിഥിയുടെ പിതാവ്. ക്രിമിനൽ കേസുകളിൽ ഈ സ്ത്രീ പ്രതിയാണ് എന്നാണ് അവരുടെ അയൽവക്കംകാരുടെ അഭിമുഖങ്ങളിൽ ചാനലുകളിൽ കണ്ടത്. അഭിമുഖത്തിൽ അവരെല്ലാം പറയുന്നത് ഇവർ ഒരു നാളും പുറത്തു വിടരുതെന്നാണ്. കാരണം അത്രയ്ക്കും അതിക്രൂരമായാണ് ആ കുട്ടിയോട് അവർ പെരുമാറിയത്. ആ കുട്ടി ഒരാഴ്ച മുമ്പേ കഴിച്ച ആ സഹോദരൻ മുറ്റത്തെ മാവിന്ന് പറിച്ചു കൊടുത്ത പച്ചമാങ്ങ, അതിൻ്റെ അവശിഷ്ടമാണ് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിലുണ്ടായിരുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്നാണ് ഡോക്ടർമാരുടെ ആ ഒരു വെളിപ്പെടുത്തലുകളും അവരുടെ മുൻകൈ എടുക്കലുമാണ് ഈ ഇത് കുട്ടിയുടെ മരണം കൊലപാതകം ഇത്രയും മൃഗീയമായിരുന്നു എന്ന് പുറംലോകം അറിഞ്ഞത്. കുട്ടി അവശ്യ നിലയിലായി. ഇവരുടെ പീഡനങ്ങളൊക്കെ കാരണം പിതാവും ആ രണ്ടാനമ്മയും തന്നെയാണ് ആശുപത്രിയിൽ എത്തിക്കുകയും അങ്ങനെ ഇവർ ധൃതി പിടിച്ച് തിരിച്ചു കൊണ്ടുപോകാനൊക്കെ തുടങ്ങി. അവിടെ ചെന്നപ്പോൾ മരണം സ്ഥിരീകരിച്ചു. അങ്ങനെ ഡോക്ടർമാരുടെ സംശയം കാരണമാണ് ഇത് പോസ്റ്റ്മോർട്ടം നടത്തി പിന്നീട് കേസൊക്കെ ആയിട്ട് അവരാണ് മുമ്പോട്ട് പോയതെല്ലാം. അതിന് ഡോക്ടേഴ്സിനെ പ്രത്യേകം ബിഗ് സല്യൂട്ട്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ കുട്ടിക്ക് വയറ്റിലേറ്റ മർദ്ദനമാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതായത് ഈ പിതാവ് എന്നവകാശപ്പെടുന്ന ആ നരാധമൻ ആ കുട്ടിയെ തൊഴിച്ചു, ആ കുട്ടിയുടെ പല്ലെല്ലാം പോയി എന്നാണ്.
പിന്നെ ആ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചൂടുവെള്ളം കോരി ഒഴിക്കുക, അരയ്ക്ക് കീഴ്പോട്ടൊക്കെ ചൂടുവെള്ളം കോരി ഒഴിക്കുക, പട്ടിണിക്കിടുക. കുട്ടിയുടെ മുമ്പിൽ വെച്ചാണ് ഈ സ്വന്തം പിതാവെന്ന് പറയുന്ന അവകാശപ്പെടുന്ന അവനും രണ്ടാനമ്മയെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ചിട്ട പിടിപ്പിക്കാൻ വേണ്ടിയാണ് ആ കുട്ടിയുടെ ഇതുമാതിരി ക്രൂരത കാണിച്ചതെന്നാണ് പറയുന്നത്. ശരിക്കും ചിട്ട പിടിപ്പിക്കാനല്ല, ഈ പിതാവും ഈ രണ്ടാനമ്മ എന്ന് പറയുന്ന സ്ത്രീയും കൂടെ കൂടി ആ മക്കളെ ഇല്ലാതാക്കിയിട്ട് സ്വന്തമായിട്ട് അവർക്ക് സൂചിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ മനസ്സിലായി കാണും. അതാണ് അവർ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ജീവപര്യന്ത ശിക്ഷ കിട്ടി. ശരിക്കും പറഞ്ഞാൽ അവർ പുറംലോകം കാണരുത്. അതേമാതിരി തന്നെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി ഇടുന്ന തന്നെ ആ പിതാവെന്ന് അവകാശപ്പെടുന്ന ആളും ആ രണ്ടാനമ്മയും മരണപ്പെടുക തന്നെ വേണം, പച്ചവെള്ളം ഇറക്കാൻ കഴിയാതെ. മക്കൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണല്ലോ പ്രധാന ഡ്യൂട്ടി അച്ഛനും അമ്മയും ചെയ്യുന്നതെന്ന് വെച്ചാൽ. അവർക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്ത് കഴിക്കാനുള്ള പ്രാപ്തിയായിട്ടില്ല. അതിപ്പോൾ നമ്മുടെ സ്വന്തം കുട്ടികളെന്നല്ല, ഏതൊരു മനുഷ്യരും പട്ടിണി കിടക്കണോ എന്നൊക്കെ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും മനസ്സിന് വളരെ ആഘാതം, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. ഈ ആറ് വയസ്സിനിടയ്ക്ക് ആ കുട്ടി എന്തെല്ലാം പീഡനങ്ങൾ അനുഭവിച്ചാണ് മരി മരിച്ചത്. ഇനി എത്രയോ വർഷം ജീവിച്ചിരിക്കേണ്ട കുഞ്ഞായിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ ഇത്രമാത്രം അനുഭവിക്കേണ്ടി വരുമായിരുന്നോ എന്നൊന്നും തോന്നുന്നില്ല. ഇനി അമ്മയുടെ ആ മരണവും ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സുബ്രഹ്മണ്യൻ എന്നറിയപ്പെടുന്ന ആ നരാധമൻ അവരെയും വകവരുത്തിയതായിരിക്കുമോ? അയൽവക്കംകാരും മറ്റുള്ളവരൊന്നും അടുക്കാതിരിക്കാൻ വേണ്ടി വീട്ടിൽ അവർ പട്ടികളെ വളർത്തി തുണികളൊക്കെ വെച്ച് വീടങ്ങ് മറച്ചു വെച്ചു, അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാതിരിക്കാൻ. ഈ കുട്ടി സ്കൂളിൽ അധ്യാപകരോടും എല്ലാം ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തെളിവുകളില്ല എന്നുള്ള ഒരു അഭാവത്തിൽ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ഇത്ര വലിയ ക്രൂരത ഒരു കൊച്ചു കുട്ടിയോട് നടത്തിയിട്ട് പത്ത് പതിമൂന്ന് കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു ശിക്ഷ അവർക്ക് കിട്ടാനായിട്ട്. അതുവരെ അവർ സുഖിച്ച് ജീവിച്ചു. പിതാവും കൂടെ ചേർന്നാണ് കുട്ടിയും മർദ്ദിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾ ശിക്ഷിച്ച സമയത്ത് അപസ്മാര രോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഊരിപ്പോരാൻ നോക്കുകയാണ്. ജീവപര്യന്തം ശിക്ഷ കിട്ടി എന്ന് പറയാൻ ശിക്ഷ എന്ന് പറയാൻ പറ്റില്ലല്ലോ, അവിടെയും ജയിലിലും സുഖം തന്നെയാണല്ലോ. സ്വന്തം അമ്മയും അച്ഛനും നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് നോക്കുന്ന രണ്ടാനമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിരിക്കാം. പേര് പോലെ തന്നെ അതിഥിയായി ഈ ലോകത്ത് വന്നു അല്ലേ. കുറച്ച് നാൾ ലോകത്ത് താമസിച്ചു അതിഥിയെ പോലെ. എന്നിട്ട് കാലമെത്തുന്നതിന് മുമ്പേ ലോകത്തുനിന്ന് മടങ്ങിപ്പോകേണ്ടി വന്നു. അതിഥി എന്ന ആ കുഞ്ഞുമോൾക്ക് അമ്മയുടെ അടുത്തെത്തി അങ്ങേ ലോകത്ത് സുഖമായി വസിക്കുന്നുണ്ട്. ഇനിയും അതിഥിമാർ ഉണ്ടാകാതിരിക്കട്ടെ.